പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിത്രത്തിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവൻ ഒന്നാമൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, മകനെ, പോയി ഇന്ന് മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുക. ഞാൻ പോകാം എന്ന് അവൻ പറഞ്ഞു, എങ്കിലും പോയില്ല. അവൻ രണ്ടാമൻ്റെ അടുത്ത് ചെന്ന് ഇത് തന്നെ പറഞ്ഞു. അവനാകട്ടെ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു. എങ്കിലും പിന്നീട് പശ്ചാത്തപിച്ച് അവൻ പോയി. ഈ രണ്ടുപേരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്? അവർ പറഞ്ഞു, രണ്ടാമൻ. യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. എന്തെന്നാൽ യോഹന്നാൻ നീതിയുടെ മാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു, നിങ്ങൾ അവനിൽ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യകളും അവനിൽ വിശ്വസിച്ചു, നിങ്ങളത് കണ്ടിട്ടും അവൻ വിശ്വസിക്കാൻ തക്കവിധം അനുതപിച്ചില്ല. നമ്മളൊരു യേശുവിൻ്റെ അവസാന ദിവസങ്ങളാണ്. ജെറൂസലത്തെ പ്രസംഗങ്ങൾ സംഘട്ടനങ്ങളായി തീരുകയാണ്. ഇവിടെ യേശു ചോദ്യം അങ്ങോട്ട് ചോദിക്കുകയാണ് ഒരു ഉദാഹരണത്തിലൂടെ. അപ്പോൾ ഈ ഒരു ഉപമ ലൂക്ക അല്പം കൂടി ദീർഘമായിട്ട് എടുത്തു കാണിച്ചു, പതിനഞ്ചാം അധ്യായത്തിൽ, അതായത് ധൂർത്തപുത്രൻ്റെ ഉപമയായിട്ട്. ഇപ്പോൾ വളരെ മനോ വ്യക്തമായിട്ട് എടുത്തു കാണിക്കുന്നുണ്ട്. രണ്ട് പുത്രന്മാരുടെ കഥ പറയുമ്പോൾ മൂത്ത പുത്രനും ഇളയ പുത്രനും. മൂത്തവൻ പോകാമെന്ന് പറഞ്ഞ് പോകുന്നില്ല, രണ്ടാമത്തവൻ പോകില്ല എന്ന് പറഞ്ഞ് പോയി. ഇത് വളരെ വ്യക്തമായ പ്രതീകങ്ങളാണ്. എല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നു വിചാരിക്കുന്ന നിയമജ്ഞരും ഫരിസേയരുമാണ് ഈ മൂത്ത പുത്രൻ്റെ സ്ഥാനത്ത്. ചുങ്കക്കാരും വേശ്യകളും അവർ പാപികളായി കണക്കാക്കുന്ന രണ്ടാമത്തെ പുത്രൻ്റെ സ്ഥാനത്ത്. മൂത്ത പുത്രൻ പോകാമെന്ന് പറഞ്ഞ് പോയില്ല. ഇതാണ് യഹൂദ നേതാക്കന്മാർ. ഞങ്ങൾ ഭക്തരാണെന്ന് വിചാരിക്കുന്നവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷെ ദൈവത്തിൻ്റെ ഹിതം അറിയാനോ അതനുസരിക്കാനോ തയ്യാറാകുന്നില്ല. അതേസമയം തങ്ങൾ പാപികളാണെന്ന് ബോധ്യമുള്ള ചുങ്കക്കാരും വേശ്യകളുമായവർ അവരുടെ പാപം ഏറ്റുപറയുന്നു, മാനസാന്തരപ്പെടുന്നു, തിരിച്ചു വരാൻ തയ്യാറാകുന്നു. അപ്പോൾ ഇതുകൊണ്ടാണ് യേശു പറയുക, ചുങ്കക്കാരും പാപികളുമായിരിക്കും നിങ്ങൾക്ക് മുമ്പേ സ്വർഗത്തിലേക്ക് പോവുക. ഞാൻ വിശുദ്ധനാണെന്ന് വിചാരിച്ച് ഏതാനും ഭക്താനുഷ്ഠാനങ്ങളുടെ തൃപ്തിയായാൽ ദൈവരാജ്യം നമുക്ക് ലഭിക്കുകയില്ല എന്ന് ഓർക്കുക. അതേസമയം പാപം, ഞാൻ പാപിയാണ് എന്ന് അംഗീകരിച്ച് മനസ്സിലാക്കി ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെട്ട് വഴി മാറുമ്പോൾ തീർച്ചയായിട്ടും സ്വർഗരാജ്യത്തിന് അർഹതയുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിശുദ്ധനാണെന്നുള്ള ആ പാപം മാറ്റി മറ്റുള്ളവരെ പാപികളായി കുറ്റം വിധിക്കുന്ന ആ ഒരു മനോഭാവം മാറ്റിയിട്ട് യഥാർത്ഥമായ അവസ്ഥ കണ്ടെത്തുക, പശ്ചാത്തപിക്കുക, മനസ്സ് തിരിയുക, പശ്ചാത്തലത്തോടെ മാനസാന്തരപ്പെട്ട് കർത്താവിലേക്ക് മടങ്ങി വരിക. അതിനോടൊരു ആഹ്വാനമാണ് ഇതിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ പുത്രൻ്റെ സ്ഥാനത്തായിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളതിന് ചോദിക്കാൻ ഏത് പുത്രൻ്റെ സ്ഥാനത്താണ് പോകാമെന്ന് പറഞ്ഞത്? പോകാതിരിക്കുന്നവനാണോ, അതോ പോയില്ല എന്ന് പറഞ്ഞ ശേഷം മാനസാന്തരപ്പെട്ട് തിരിച്ചു വരുന്നവനാണോ? അപ്പോൾ നമ്മൾ തന്നെ തീരുമാനിക്കണം. പറഞ്ഞാൽ പോരാ, പ്രവർത്തിക്കാൻ തയ്യാറാകണം. അവരുടെ കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.